ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഉന്നക്കായുടെ റെസിപ്പിയാണ്. ഈ ഒരു രീതിയിൽ ഉന്നക്കായ ഉണ്ടാക്കിയാൽ എന്നും നിങ്ങൾക്ക് ഓർഡർ കിട്ടും. അപ്പോൾ കുറേ ടിപ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. അപ്പോൾ അതാ നമ്മുടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാ ഞാൻ കുറച്ച് പച്ച പോലത്തെ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തത്. ആ ഒരു തണ്ടിൽ മാത്രമായിട്ട് കുറച്ച് പച്ചയും പിന്നെ മഞ്ഞ കളറുമായിട്ടുള്ള ഈ ഒരു രീതിയിലുള്ള പഴമാണ് വേണ്ടത്. കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പാക്കാനും അതെല്ലാം ചെയ്യാൻ ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ പഴമാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിൻ്റെ തണ്ടെല്ലാം കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുക്കറിലും ആവിയിലും വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇതാ പുഴുങ്ങിയെടുക്കുന്നത്. ആവിയിലാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് വെക്കാം. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഇതെല്ലാം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉന്നക്കായ ഉണ്ടാക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഫില്ലിങ്ങിലാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്. അത് സൂപ്പറായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്നും ഓർഡർ ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ഫ്രോസൺ ആയിട്ടുള്ള സ്നാക്കും ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സമൂസയൊക്കെ ഉണ്ടാക്കി. സമൂസ ഫ്രോസൺ ആക്കാൻ ഈസിയാണ് കേട്ടോ. അത് അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെയുള്ള ഒരു സിപ്ലോക്ക് കവറിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിന്ന് ഉണ്ടാക്കാനുണ്ടായത് റോളാണ് കേട്ടോ. റോള് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, തമ്മിൽ ഒട്ടാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമ്മൾക്കിതാ ഉന്നക്കായും ഫ്രോസൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഈ ഉന്നക്കായും റോളും ഒക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് ഫ്രോസൺ ആക്കി വെക്കുന്നത്. ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മളിതുപോലത്തെ കവറിൽ ആക്കി വെക്കലാണ്. ഇനി നമ്മൾ ഉന്നക്കായിൻ്റെ ഫില്ലിങ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ നെയ്യാണ് എടുത്തിട്ടുള്ളത്, മിൽമയുടെ നെയ്യാണ്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നല്ലോണം കളറ് മാറാൻ നിൽക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഇതാ കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ നമ്മളിത് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് എത്രമാത്രം മസാലയാണ് ഫില്ലിങ്ങാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്കിത് മുട്ടേൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇവിടെ ഞാൻ അഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വലിയ സൈസുള്ള അഞ്ച് മുട്ട ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ എനിക്കിന്ന് മുപ്പത് പീസോളം ഉന്നക്കായ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുട്ട ഇതാ ഇതുപോലെ ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് വെന്ത് കിട്ടണം. ആ ഒരു രീതിയിൽ ഇതുപോലെ നന്നായി ഇളക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് വിള ഇളക്കാതെ നിന്നാൽ അതൊരു കട്ടയായിട്ടുണ്ടാവും. അങ്ങനെയല്ല വേണ്ടത്, നന്നായിട്ട് ഇളക്കി അത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് പരിപ്പാണ് കേട്ടോ, കടലപ്പരിപ്പാണ് കേട്ടോ ഞാനിത് ചേർക്കുന്ന. വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം ഉണ്ടാവും. അപ്പോൾ അത് ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം.
ഇതിലോട്ട് ചേർക്കുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രോസൺ ആയിട്ടുള്ള തേങ്ങയാണ്. അരക്കപ്പോളം തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവ് കൂട്ടുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ മുട്ടയാണ് കേട്ടോ കൂടുതൽ ചേർത്തിട്ടുള്ളത്. മുട്ടേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർ തേങ്ങ മാത്രമായിട്ട് യൂസാക്കാം. പക്ഷേ ഇതൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷെ മുട്ടയും തേങ്ങയും മസ്റ്റാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും അതേപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ പഞ്ചസാര വേവിക്കുന്ന സമയത്ത് ഇത് ഇതിലിട്ടിട്ട് ഇളക്കുന്ന സമയത്ത് നന്നായിട്ട് അലിഞ്ഞ് അതിൻ്റെ വെള്ളം ഉണ്ടാവും. ആ ഒരു വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആവുന്നവരെ നമ്മളിത് ഇളക്കിയെടുക്കണം. ഉന്നക്കായുടെ റെസിപ്പി ഞാൻ കുറേ മുമ്പ് അപ്ലോഡ് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങെല്ലാം വ്യത്യാസമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നാട്ടിൽ നിന്നെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോ. അത് തേങ്ങ മാത്രമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചും കൂടെ വ്യത്യസ്തത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇങ്ങനെ നല്ല ഒരുപാട് ഓർഡറും ഒക്കെ കിട്ടുന്നതുകൊണ്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി എടുത്തതാണ്. അപ്പോൾ അത് തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് അതിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടണം. ഞാനിത് ഫ്രോസൺ ആക്കിയത് കൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്, പെട്ടെന്ന് റെഡിയാക്കി കിട്ടുന്നത് തന്നെ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയ ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നര ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം മിക്സായി കിട്ടുക. അതിൻ്റെ മധുരമെല്ലാം നല്ലോണം വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. കാരണം നമ്മൾ എടുത്ത പഴം അധികം മധുരം ഉണ്ടാവില്ല, ഒരു ചെറിയൊരു പച്ച പോലത്തെ പഴമല്ലേ. അപ്പോൾ ഇതിന് നമ്മുടെ ഫില്ലിങ്ങിൽ നല്ല മധുരം ഉണ്ടെങ്കിലേ ഇതിന് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചട്ടിപ്പത്തിരിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് തിരിച്ചിട്ടിട്ട് അതും വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ പഴമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം ഇതുപോലെ പുഴുങ്ങി ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ ഒരുപാട് ടൈം എടുക്കും നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതുപോലെ തലേദിവസം പുഴുങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് പഴുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന പഴമൊക്കെ പെട്ടെന്ന് ഇതുപോലെ പുഴുങ്ങിയെടുക്കും. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോൾസാക്കി മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് എത്ര പീസാണ് കൊടുക്കാനുള്ളത് അത്ര ഉണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് ആയ സമയത്ത് നമുക്കിത് കുറഞ്ഞു പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയുക. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മൾ എത്ര എണ്ണിക്കഴിഞ്ഞാലും അവസാനം ആകുമ്പോഴത്തേക്കും ഒരു സംശയം വരും, ഇത്രയാണോ അതാണോ ഇതാണോ എന്നുള്ളത്. അപ്പോൾ വീണ്ടും എണ്ണും. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഞാനിതുപോലെ എണ്ണി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നല്ലോണം ഒരുപാട് എണ്ണി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഫുള്ള് റെഡി ആയതിനു ശേഷം നമുക്കിത് ഷേപ്പാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മളത് കയ്യിലൊക്കെ നന്നായിട്ട് ഒന്ന് എണ്ണ തടവി കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് ആക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നന്നായി എണ്ണയിൽ തടവിയ ശേഷം ഒരു പീസ് എടുത്ത് ഇത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നന്നായി പരത്തിയ ശേഷം ഇതിലോട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു എണ്ണത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണെല്ലാം ആയിട്ട് ഫില്ലിങ് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫില്ലിങ് വെച്ച ശേഷം ഇതുപോലെ മടക്കിയെടുത്തിട്ട് നല്ല രീതിയിൽ ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി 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 എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അതിനെ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം ഈ ഒരു ഷേപ്പാക്കി എടുക്കാൻ. അപ്പോൾ കൈയിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടി കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ ഓയിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തടവി കൊടുക്കണം. ഓയിലിന് പകരമായിട്ട് നമുക്ക് നെയ്യെല്ലാം തടവി കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുപോലെ ഇതാ അതുപോലെ ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ആ മടക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫില്ലിങ്, അതായത് ഒന്നര ടേബിൾ സ്പൂണോളം ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു ഫില്ലിങ് ഉള്ളിലോട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. ഇനി നമ്മളിത് കൈയിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു അറ്റത്തിനുണ്ടല്ലോ രണ്ട് സൈഡിൻ്റെ എൻഡ് അതൊന്ന് നല്ലോണം അടച്ച് കിട്ടണം കേട്ടോ. അടയാന്നില്ലെങ്കിൽ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിൽ ഇടുന്ന സമയത്ത് പൊട്ടിപ്പോവും. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണേ.
അപ്പോൾ ഇതാ നമ്മുടെ ഉന്നക്കായി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയ ശേഷം നമ്മൾക്ക് ഫ്രീസറിലൊക്കെ വെക്കാം കേട്ടോ. ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ വെക്കുന്ന സമയത്ത് തമ്മിലൊട്ടാത്ത രീതിയിൽ വെച്ച് അന്ന് ഫ്രീസായി കഴിഞ്ഞാൽ നമുക്ക് സിപ്പ് ലോക്ക് കവറിലിടാം. ഇനി അടുത്ത സ്നാക്കായിട്ട് നമ്മൾക്കിത് ഉണ്ടാക്കാനുണ്ട്. റോളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് റോളിൻ്റെ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടി ഇതിലേക്ക് വെച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്.
ഇനി നമ്മൾക്കിതാ പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ കൂടുതൽ ഓയിലും പൊരിച്ചെടുക്കാം, നമുക്ക് കുറഞ്ഞ ഓയിലും പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ ഉന്നക്കായ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് പീസ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഫ്രൈ ചെയ്യുന്നെടുക്കുന്നതാണ്. നമ്മൾ കൂടുതൽ ഫ്രൈ ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറച്ച് ചെയ്യുക, കാരണം ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. ആ ഓയിലും ഇതുമായിട്ടുള്ള ടെമ്പറേച്ചർ കറക്റ്റായിട്ട് വരണം. അപ്പോൾ അത് ആദ്യത്തത് നേരായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കൂടുതലിടാം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റത്തെ ഒന്ന് എല്ലാം ഇളക്കി റെഡിയായ ശേഷം ഞാൻ ബാക്കിയുള്ളതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ബ്രൗൺ കളറാവാൻ നിൽക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊരു ലൈറ്റ് കളറായ ശേഷം നമ്മൾക്കിത് എടുക്കാം. കാരണം ആ ഒരു മഞ്ഞ കളർ ഉണ്ടാകുമ്പോഴാണ് അതിന് കാണാനൊരു ഭംഗി. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായ സമയത്ത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
ഇനി അടുത്തത് ഇതാ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം റെസിപ്പി ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലൊന്നും കാണിക്കാത്തത്.
പിന്നെ എനിക്കിത് കുറച്ച് ചട്ടിപ്പത്തിരിയും കൂടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. പല തരത്തിലുള്ള ചട്ടിപ്പത്തിരി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്ന സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. പിന്നെ നമ്മുടെ നോമ്പ് തുറക്ക് ഉണ്ടാക്കിയ കുറച്ച് സ്നാക്കാണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ ഇറാനി പോളയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബ്രൗണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി ഇടാൻ മറക്കല്ലേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.